നിനക്കേ നിനക്ക് ആക്ച്വലി പ്രശ്നം എന്താ അനൂപേ? നിന്റെ ശരിക്കുള്ള പ്രശ്നം എന്തുവാ? എന്ത് കഷ്ടമാ അനൂപേ, നീ ശവം തിന്നും നീ കേട്ടോ.
പറ്റുന്നില്ലടാ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. വെറുതെ ഒരു ജന്മമായി പോകുന്നുള്ളൊരു ധാരണ.
എൻ്റെ കുഞ്ഞ് കല്യാണം കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എന്നെ എൻ്റെ മുന്നിലാണ് ഞാൻ ആ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ മുന്നിലാണ് ഒരു മുറിക്കകത്ത് രണ്ടുപേരും കിടക്കുന്നത്. ഈ തള്ള കണ്ടോണ്ട് നിൽക്കും. എൻ്റെ മനസ്സ് പെടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരൊരമ്മയല്ലേ ഇവരെ. എൻ്റെ മോനോട് എനിക്ക് പറയാനൊക്കത്തില്ല.
പിന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവൻ ടാറ്റു റിമൂവ് ചെയ്ത്, ഇവൻ കയറി തൂങ്ങിയതിൻ്റെ അന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവൻ ടാറ്റു റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന്. ഇപ്പോൾ ഇവന് ഇവന് ഞങ്ങളുടെ അടുത്ത് പറയാനൊരു മടിയായിരുന്നു. കാരണം ഈ പത്ത് പതിനാല് വർഷം കൊണ്ട് നമ്മൾ കാണുന്നു, അപ്പോൾ ഇവർ ഒന്നിക്കും എന്നുള്ള രീതി മാത്രമായിരുന്നു. ബാക്കി എല്ലാത്തിനും ഒരേ നിയമം വേണം. Gender equality, gender equality, ഇതിന് ഇക്വാലിറ്റി ഇല്ലയോ? രണ്ട് രണ്ട് ജീവനാണോ?
ഹലോ ചങ്ങായിമാരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മിഥുൻ മോഹൻ എന്ന് പറയുന്ന ഒരു പയ്യൻ പ്രണയ നൈരാശ്യം മൂലം അല്ലെങ്കിൽ പെണ്ണ് ചതിച്ചു എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്തത്. ആ പയ്യന്റെ അഞ്ചു വർഷത്തെ പ്രണയത്തിനുള്ളിൽ മാലയും വളയും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു നാലഞ്ച് ലക്ഷം രൂപ ആ പെൺകുട്ടിക്ക് വേണ്ടി ചെലവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒടുക്കം അവൾ തേച്ചു, അതുകൊണ്ട് ഇവൻ തൂങ്ങി എന്നും പറഞ്ഞിട്ടാണ് വാർത്തകൾ വന്നത്. പല സാറ്റലൈറ്റ് ചാനലുകളും സംസാരിക്കുന്നുണ്ടായിരുന്നു, പല യൂട്യൂബ് ചാനലുകളും സംസാരിക്കുന്നുണ്ടായി, പലരും വ്ളോഗർമാരും അതിനെക്കുറിച്ച് ഏറെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പ്രമുഖ ചാനലുകളിലൊന്നും ഇതിനെക്കുറിച്ചുള്ള വാർത്ത, ഇത് മിഥുൻ മോഹന്റെ ആത്മഹത്യയെക്കുറിച്ചുള്ള വാർത്ത വരാത്തതിന് പറഞ്ഞിരുന്നത് എന്താണ്? ആ പെൺകുട്ടിയുടെ, മിഥുൻ മോഹനെ ചതിച്ചു എന്ന് പറയപ്പെടുന്ന അക്ഷര എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മ ഏതൊക്കെയോ ചാനലിൽ വർക്ക് ചെയ്തത് കൊണ്ട് മറ്റുള്ള ചാനലുകളിൽ നിന്നുള്ള പിന്നിൽ നിന്നുള്ള കളികൾ കാരണമാണ് പ്രമുഖ ചാനലുകളിലൊന്നും ഈ പറയുന്ന മിഥുൻ മോഹന്റെ ആത്മഹത്യ രേഖപ്പെടുത്താത്തതോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാത്തതോ എന്നാണ് പറഞ്ഞു വരുന്നത്. എന്നിരുന്നാൽ പോലും അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്ത്രീയായിരുന്നു ആത്മഹത്യ ചെയ്തെങ്കിൽ ഇതേറെ ചർച്ച ചെയ്യപ്പെട്ടാനെ, പുരുഷനായതുകൊണ്ടാണ് അത്രത്തോളം ചൂടില്ലാത്തതെന്ന്. ഓക്കെ, ഒരു പയ്യന്റെ ആത്മഹത്യ അഞ്ചു വർഷം പ്രണയിച്ചത് കൊണ്ട് ആത്മഹത്യ ചെയ്തു, അത് കേരളക്കാരെ ഏറ്റെടുത്തു, എല്ലാവർക്കും ഫീലാണ് പ്രണയ നൈരാശ്യം കൊണ്ടുള്ള ആത്മഹത്യയാണ്. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള പയ്യന് പ്രായം എന്നൊക്കെ കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ അനൂപ് എന്ന് പറയുന്ന ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു പയ്യന്റെ ആത്മഹത്യ ഈ പറയുന്ന മിഥുൻ മോഹൻ ആത്മഹത്യ ചെയ്തതിന് ശേഷം ഒരു ഏഴ് ദിവസത്തിന് ശേഷം ആത്മഹത്യ ചെയ്തതാണ്. ഇന്ന് ആ പയ്യൻ മരണപ്പെട്ടിട്ട് ഇരുപത്തിരണ്ട് ദിവസത്തോളമായി എന്നു പറഞ്ഞു കേൾക്കുന്നു. ആ പയ്യനെ കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ലല്ലോ, സോഷ്യൽ മീഡിയയിൽ ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല, സാറ്റലൈറ്റ് ചാനലിൽ ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല, പ്രമുഖ ചാനൽ അറിഞ്ഞിട്ട് തന്നെ ഇല്ലെന്നാണ് ഈ വിഷയത്തെക്കുറിച്ച്. എന്തു പറ്റി? ഈ പറയുന്ന അനൂപ് എന്ന് പറഞ്ഞ പയ്യന്റെ അമ്മ ഒരു സാറ്റലൈറ്റ് ചാനലിലോ ഒരു ചാനലുകളുടെ കീഴിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല. ഒരു സാധാരണ പാവപ്പെട്ട ഒരു കുടുംബം, വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. ആകെ ആ പയ്യന് വേണ്ടി സംസാരിക്കുന്ന ആ പയ്യന്റെ കുടുംബത്തിൽ അച്ഛനും അമ്മയും പിന്നെ ആ പയ്യന്റെ കുറച്ച് കൂട്ടുകാരും. ഈ പയ്യനും കബഡിയിലാണെങ്കിലും ക്രിക്കറ്റിലാണെങ്കിലും തന്റെ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി ബോഡിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ആ പയ്യൻ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം മുതൽ ആ പെൺകുട്ടീനെ പ്രണയിക്കുന്നതാണ്. പതിനാല് വർഷത്തെ പ്രണയം. ആ പയ്യൻ ആ പയ്യൻ പണിയെടുത്ത് ഇരുപത്തെട്ട് വയസ്സിനുള്ളിൽ ആ പണ ആ പയ്യൻ പണിയെടുത്തിട്ട് കഷ്ടപ്പെട്ടിട്ട് ഗൾഫിലൊക്കെ പോയി വിദേശത്തൊക്കെ പോയി പണിയെടുത്ത പയ്യനാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കിയതിന്റെ തൊണ്ണൂറ് ശതമാനം ആ പെണ്ണിന് വേണ്ടിയാണ് ചെലവാക്കുന്നത് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ആ പെണ്ണിനെ വിദേശത്ത് ആ പെൺകുട്ടി വർക്കിന് പോയിട്ട് ആ പെൺകുട്ടിക്ക് അവിടെ ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് ഒന്നോ രണ്ടോ മാസം കഷ്ടപ്പെട്ടപ്പോൾ അവിടെ വിളിച്ചിട്ട് തൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് ആ പെൺകുട്ടിക്ക് സഹായങ്ങൾ നാട്ടിൽ നിന്നിട്ട് വരെ പയ്യൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം ആ പെൺകുട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ അത്രത്തോളം ആ പെൺകുട്ടിക്കും ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് വേണ്ടി പോലും തൻ്റെ ജീവിതം മാറ്റിവെച്ച ആ പയ്യനെ ആ പെൺകുട്ടി തേച്ചു എന്നാണ് പറയുന്നത്. ആ പയ്യനെ തേച്ചു, അതുകൊണ്ട് ആ ചെക്കൻ ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ടോ സാറ്റലൈറ്റ് ചാനലുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന പാലാക്കാരൻ, ഈ ഈ മിഥുൻ മോഹന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച പാലാക്കാരൻ, മിഥുൻ മോഹന് വേണ്ടി സംസാരിച്ച നമ്മുടെ അതുൽ വ്ലോഗ്, പിന്നെ secretagent, അതും ഇതെന്ന് വെച്ചാൽ ഒരുപാട് സാറ്റലൈറ്റ് ചാനലുകൾ, പ്രമുഖ റിയാക്ഷൻ ചാനലുകളൊക്കെ സംസാരിച്ചെന്ന് ഞാൻ കണ്ടിരുന്നു. എന്തുകൊണ്ടോ അനൂപിന് വേണ്ടി സംസാരിക്കാത്തത്? എന്താണ് അനൂപ് ഒരു മനുഷ്യനല്ലേ? ഇതേപോലെ തന്നെ പതി അഞ്ച് വർഷം പ്രണയിച്ച് പറ്റിച്ചവൻ്റെ ആത്മഹത്യക്ക് വേണ്ടി ഇത്രയും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് വർഷം തൻ്റെ ജീവിതവും തൻ്റെ അധ്വാനവും ഒരു പെണ്ണിന് വേണ്ടി കൊടുത്തിട്ട് അവസാനം ആ പെണ്ണ് തേച്ച ആ പയ്യൻ്റെ ആത്മഹത്യക്ക് വേണ്ടി എന്താ സംസാരിക്കാത്തത്? ആ പയ്യന് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. ആ പയ്യൻ ശരിയാണ്, ആ പയ്യൻ ഈ പറയുന്ന ആത്മഹത്യക്കുറിപ്പൊന്നും എഴുതി വെക്കാത്തതുകൊണ്ട് പോലീസുകാർ പോലും നോക്കുന്നില്ല. അവർ പറയുന്നത് അതിന് തെളിവില്ല, ആത്മഹത്യക്കുറിപ്പില്ലെന്നാണ്. എന്നിരുന്നാൽ പോലും ആ പയ്യൻ്റെ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാ വീട്ടിലും അങ്ങനെയാണല്ലോ, മക്കൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ വല്ലാത്ത വിഷമമുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവർക്ക്. ആദ്യം അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ട് നോക്കാം. ആ പയ്യൻ്റെ വേദന, ആ പയ്യൻ മരണപ്പെട്ടപ്പോൾ ആ കുടുംബത്തിനുണ്ടായ വേദന, ആ അമ്മ അനുഭവിച്ച കാര്യങ്ങൾ, ഇതൊക്കെ പറയുന്നു. അതൊന്ന് കേട്ട് നോക്കാം.
ഇവിടുന്ന് തുടങ്ങണോ എങ്ങനെ തുടങ്ങണമെന്നൊന്നും എനിക്കറിയത്തില്ല. അവൻ ഒൻപതാം ക്ലാസ് മുതൽ അവളെ സ്നേഹിച്ചതാ. പതിമൂന്ന് വർഷം കൊണ്ട് അവിടെ വീട്ടിൽ അവൻ്റെ ജീവിതം മൊത്തം. ഈ അവസാന നിമിഷം ഗൾഫിൽ പോയിട്ട് വന്നപ്പോൾ അവൻ ഞങ്ങളോട് പറയുന്നത്, അപ്പായി അമ്മായെ ഞങ്ങൾ നോക്കിക്കോളാം, ഞാൻ നിങ്ങളെ എല്ലാം വെറുത്തവളെ. എനിക്കറിയത്തില്ല മോനെ എന്താ പറയേണ്ടത്. എൻ്റെ കുഞ്ഞ് അവള് കാരണമാ മരിച്ചത്. അവള് പറഞ്ഞു ചത്തോളാന്, അവള് ചത്തോളാൻ പറഞ്ഞു. എൻ്റെ കുഞ്ഞ് ചത്തു. ഒരു അവളെ അവ അവളെ പേർക്കൊരു കേസ് കൊടുക്കാനോ ഒന്നും അവന് ചെയ്യാതെ അവൻ പോയത്. അവക്ക് സ്വർണ്ണക്കൊലുസെടുക്കാൻ എന്നെ വിളിച്ചോണ്ടാ പോയത് സ്വർണ്ണക്കടയിൽ. എന്നെയും കൊണ്ട് അവ എൻ്റെ മോൻ പോയി സ്വർണ്ണക്കൊലുസെടുത്ത് അവക്ക് ഇട്ട് കൊടുത്തത്. അത് മാത്രമല്ല, ഒരുപാട് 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 അവൻ ചെയ്തിട്ടുണ്ട്. ഈ കൊച്ചി സ്വന്തം ചേച്ചിയുടെ മക്കളെ സ്നേഹിക്കാൻ അവള് സമ്മതിക്കത്തില്ല. ഈ പിള്ളേരെ വീഡിയോ കോൾ ചെയ്ത് ആ പിള്ളേരെ മടി വെച്ച് സ്നേഹിക്കുന്നതാണ് അവള് ചോദിക്കുന്നേ അവനോട്, നിനക്ക് എന്നേക്കാളും ഇഷ്ടമാണ് ആ പിള്ളേരെ എന്ന്. പിന്നെ അവൻ ഈ പിള്ളേരെ തൊട്ടുപോലും നോക്കത്തില്ല. അങ്ങനെ ഞങ്ങളെ വെറുപ്പിച്ച് എൻ്റെ മോനെ കൊണ്ടുപോയി പതിമൂന്ന് വർഷം ആ വീട്ടിൽ കൊണ്ടിട്ടിട്ട് ഈ തള്ള മോക്ക് പുതിയൊരു കെ മോക്ക് പുതിയൊരു ചെറുക്കനെ കിട്ടിയപ്പോ എൻ്റെ മോനെ കുറ്റം പറയുക. ആ വലഞ്ചുഴി അവരുടെ വീടിൻ്റെ അയൽവക്കത്തുള്ളവരോടെല്ലാം ചോദിച്ചാലറിയാം. ഗൾഫിൽ പോകുന്നത് വരെ അവൻ എന്നോട് പറഞ്ഞതാ, നമുക്ക് കല്യാണം നടത്തി വെക്കാം, കല്യാണം നടത്തി വെക്കാന്ന്. ആ അവരാ എന്നോട് പറയുക, എൻ്റെ കഴുത്ത് കണ്ടിച്ച് വെച്ചാൽ ഞാൻ കല്യാണം നടത്തി കൊടുക്കത്തില്ലെന്ന്. അപ്പം മോക്കൊരു കെട്ടിയവനെ കിട്ടിയത് കൊണ്ട് അവരങ്ങനെ പറഞ്ഞെന്നുള്ളത് എൻ്റെ മോൻ ഗൾഫിൽ പോയി കൺഫേം ആക്കിയിട്ട് വന്ന് തന്നെ അവൻ ചെയ്തത്. അവള് ചാവാൻ തന്നെ പറഞ്ഞത്. അവള് പറഞ്ഞിട്ട് തന്നെ എൻ്റെ കുഞ്ഞ് ചത്തതേ ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ചാവത്തില്ല. എൻ്റെ കുഞ്ഞ് വിചാരിച്ചു കാണും ഇവള് സത്യസന്ധമായി സ്നേഹിക്കുമായി ഇവൻ്റെ പുറകെ ഇവള് പോകുമെന്ന്.
കേട്ടില്ലേ, ഒരമ്മയുടെ കണ്ണീരാണ് കേൾക്കുന്നത്. അവൻ മരിച്ചപ്പോ അവന്റെ കൂടെ അവൻ അത്രത്തോളം ആത്മാർത്ഥമായി സ്നേഹിച്ച പെണ്ണ് അവനില്ലാത്ത ലോകത്ത് ഞാനും ഉണ്ടായില്ല എന്ന് സിനിമയിലൊക്കെ കാണിക്കുന്ന പോലെ കൂടെ മരിക്കുന്നൊക്കെ വിചാരിച്ചു. അമ്മയുടെ കണ്ണീരാണ് പറയുന്നത്, അമ്മയുടെ വിഷമമാണ് പറയുന്നത്. ഒരു പെണ്ണിന് വേണ്ടി ഈ ഇപ്പോഴും പറയുന്നത്, ഈ പ്രണയിച്ചിട്ട് ഈ പ്രണയിച്ച പെണ്ണ് തേച്ചു എന്ന് പറഞ്ഞ് മരിക്കാൻ നടക്കുന്ന മൈരന്മാരോടാണ് പറയുന്നത്. ഈ പ്രണയിക്കുന്ന സമയത്ത് അവൾക്കൊക്കെ ഈ തോന്നിയതും കണ്ടതും കേട്ടതും കയ്യിലുള്ള അധ്വാനവും കയ്യിലുള്ള പണവും കാര്യങ്ങളൊക്കെ ചെലവ് ചെയ്ത് അവസാനം അവൾക്കിട്ട് എല്ലാവരും ഉണ്ടാക്കി കൊടുത്തിട്ട് അവസാനം ഊമ്പി തിരിഞ്ഞ് പണ്ടറങ്ങി പോകും. എന്നുവെച്ചാൽ അവൾക്ക് വേണ്ടി തൻ്റെ അധ്വാനം തൻ്റെ കുടുംബത്തിന് കൊടുക്കേണ്ടതും തൻ്റെ അമ്മനെ നോക്കേണ്ടതും തൻ്റെ അച്ഛനെ നോക്കേണ്ടതും അച്ഛന് കൊടുക്കേണ്ടതൊക്കെ കാര്യങ്ങളൊക്കെ അവൾക്ക് അങ്ങോട്ട് മലത്തി കൊടുക്കും. എന്ത് അവൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് സ്വന്തമായതിന് ശേഷം മാത്രം എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം കൊടുക്കുക. മിഠായി ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു കൊടുത്തോ, കുഴപ്പമില്ല, രണ്ടുപേരും തിന്നാണ്ട് വല്ല ഹോട്ടലിൽ പോകേണ്ട ബിരിയാണി കാര്യങ്ങൾ കഴിച്ചോ, അപ്പോഴും രണ്ടുപേരും ശരീരത്തുണ്ട്. അല്ലാതെ ഈ പറയുന്ന ലക്ഷങ്ങൾ ചെലവ് ചെയ്തിട്ട് ആയിരങ്ങൾ ചെലവ് ചെയ്തിട്ട് അവസാനം മൂഞ്ച ജീവിതം ഉയർന്ന ചിന്താഗതി എന്ന് പറഞ്ഞ പോലെ ഊമ്പി തിരിഞ്ഞ് പണ്ടറങ്ങി പോകും. അവസാനം ഇതേപോലെ വല്ല ഒരു കയറിന്റെ തുമ്പത്ത് ഞാണ്ട് കിടക്കേണ്ടി വരും. ആ സമയത്തും അവള് ചിരിച്ച് മറ്റൊരുത്തന്നെ കെട്ടിപ്പോവും. പ്രണയിക്കാം, ആത്മാർത്ഥമായി പ്രണയിച്ചോ, ഇല്ല അവൾക്ക് നിന്നെ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ വിട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അല്ലാതെ ഇതുപോലുള്ള പെണ്ണുങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറെ എണ്ണത്തിന് വേണ്ടി ജീവിതം കളഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? ഇരുപത്തെട്ട് വയസ്സാണുണ്ടായിരുന്നുള്ളൂ ആ പയ്യൻ. ഇരുപത്തെട്ട് വയസ്സുള്ള ആ പയ്യൻ സ്വന്തം കുടുംബത്തിന് പ്രായമായ മാതാപിതാക്കളെ പോലും മറന്നിട്ട് ഒരുത്തി തേച്ചു എന്ന് പറഞ്ഞിട്ട് അവൾക്ക് വേണ്ടി തൂങ്ങി മരിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ പൊട്ടാന്ന് വിളിക്കുള്ളൂ. അതുപോലെ അല്ലെങ്കിൽ ഇവനെ പോലെ ഇനി ഒരുത്തൻ ഇല്ലാണ്ടിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഇവൻ മരിക്കുന്നതിനൊക്കെ രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെയാണ്, അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പാണ് മിഥുൻ മോഹൻ എന്ന് പറയുന്ന ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തത്. അന്ന് അവന്റെ കുടുംബം കരയുന്നൊക്കെ കണ്ടിട്ടുണ്ടാവൂല ഇവൻ. എന്നിട്ടാണ് ഇവൻ പോയി തൂങ്ങണത്. വിവരമില്ലേ? പ്രണയം ശരിയാണ്, പ്രണയിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അവള് വിട്ടുപോയി അത്രത്തോളം സ്നേഹിച്ചുകൊണ്ട് തന്നെ താങ്ങാൻ കഴിയണ്ടാവില്ല, ജീവൻ പോകുന്ന ഫീൽ ഉണ്ടാവും, വിഷമമുണ്ടാവും, വേദന ഉണ്ടാവും. ആ സമയത്തൊക്കെ സ്വന്തം കുടുംബത്തിലെ സ്വന്തം അമ്മയുടെ കണ്ണീര് കുറിച്ചൊന്ന് ഓർക്കണം. ഇപ്പൊ ഈ അമ്മ തന്നെ പറയുന്നത് കുറച്ചും കൂടി കാര്യമുണ്ട്, അതും കൂടി കേട്ട് നോക്കുക, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇവന്റെ സുഹൃത്തുക്കൾ പറയട്ടെ ഇവൻ എന്തൊക്കെയാണ് അവൾക്ക് ചെയ്തു കൊടുത്തതെന്നുള്ളത്, അതും നമുക്ക് കേൾക്കാം. ആദ്യം അമ്മയുടെ കണ്ണുനീരും അമ്മ പറയുന്ന അമ്മ കണ്ട കാഴ്ചകളെ കുറിച്ച് പറയുന്നത് അതും കൂടി കേട്ട് നോക്കാം.
ഇവന്റെ പുറകെ ഇവള് പോവെന്ന്, ഇവന്റെ കൂടെ ഇവള് പോവെന്ന് അവൻ വിചാരിച്ചു മോനെ. അതേപോലുള്ള സ്നേഹമായിരുന്നു അവരുടെ.
ഇവർക്ക് എത്ര വർഷമായിട്ടുണ്ട് ഈ ബന്ധമുണ്ട്?
ഒൻപതാം ക്ലാസ് മുതലുള്ള ബന്ധമാ ആ വീട്ടിനകത്ത് കയറ്റിയത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആ വീട്ടിനകത്ത് കയറി അവന്. ആ വീടിനകത്ത് കയറി കഴിഞ്ഞ പിന്നെ ഞങ്ങളെ ഇന്ന് വരെ അവന് ഈ വീടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പോലെ വരുന്നതും കിടക്കുക എല്ലാം അവിടെയാ, എല്ലാം അവിടെയാ. എന്ത് കാര്യവും എന്ത് സാധനവും എന്ത് എല്ലാം എല്ലാം മേടിച്ച് കൊടുക്കുന്നതും കാര്യങ്ങൾ നോക്കുന്നതും അവനില്ലാതെ ആ വീട്ടിൽ ഒരു കാര്യം അവർ തീരുമാനിക്കത്തില്ല. അതുപോലെ ഒരു ഫുള്ള് സ്വാതന്ത്ര്യം അവർക്ക് അവിടെ കൊടുത്തു. എൻ്റെ കുഞ്ഞു കല്യാണം കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എന്നെ എൻ്റെ മുന്നിലാണ് ഞാൻ ആ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ മുന്നിലാണ് ഒരു മുറിക്കകത്ത് രണ്ടുപേരും കിടക്കുന്നത്. ഈ തള്ള കണ്ടോണ്ട് നിൽക്കും. എൻ്റെ മനസ്സ് പെടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരൊരമ്മയല്ലേ ഇവരെ. എൻ്റെ മോനോട് എനിക്ക് പറയാനൊക്കത്തില്ല.
എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഒരുപാട് സ്വാതന്ത്ര്യം വേണ്ട, ഇത് ഒരുപാടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കല്യാണം നടക്കാതെ പോകുന്നൊക്കെ ഞാൻ പറയും. ഇല്ലമ്മ, എൻ്റെ പെണ്ണാ അത്, എൻ്റെ പെണ്ണ, എൻ്റെ പെണ്ണായി കഴിഞ്ഞു, ഇനി ഞങ്ങൾ കല്യാണം കഴിഞ്ഞാൽ മതിയെന്ന് വരെ അവൻ എന്നോട് പറയുന്നത്. ഇവളീ ഓണത്തിന് വന്നപ്പം എടുത്ത ഫോട്ടോയാണ് രണ്ടുപേരും കൊണ്ടുള്ളത്. അവിടെ ടാറ്റസിന്നാ അവള് അവള് ടാറ്റസ് ഇട്ടതാണ് ഈ ഫോട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഓണത്തിനെടുത്ത.
കേട്ടില്ലേ? അവളുടെ അടക്കം കുടുംബം കൂടി കൂടിയിട്ടാണ് ഈ പയ്യനിട്ട് താങ്ങിയത്. അവൻ്റെ കിട്ടാവുന്ന അത്രയും വലിച്ച് അവനെ അവസാനം മൂഞ്ചിച്ച് അവനൊരു കയറിൻ്റെ തുമ്പത്തങ്ങോട്ട് തൂക്കി. അപ്പൊ ആർക്ക് പോയി? അവൻ്റെ കുടുംബത്തിന് പോയി. അത് അവനിക്ക് മനസ്സിലാക്കാൻ ബോധം ഉണ്ടായില്ല. കാരണം അത് തലച്ചോറ് ലഹരിയേക്കാൾ വലിയൊരു ലഹരിയാണല്ലോ പ്രണയം. ഈ പ്രണയത്തെക്കുറിച്ച് വർണ്ണിക്കാൻ ഒരുപാട് വാക്കുകളൊക്കെ ഉണ്ട്. ഞാനൊക്കെ എഴുതുന്ന ഒരുത്തനാണ്, നല്ല രീതിയിൽ പ്രണയത്തെക്കുറിച്ച് വർണ്ണിക്കും ഞാനൊക്കെ. ഈ വർണ്ണിക്കുന്ന സമയത്ത് തന്നെ എനിക്കറിയാം അതിൻ്റെ പിന്നിലൊരു വിരഹം കൂടി കിടക്കുന്നുണ്ട്. ആ വിരഹം ഉണ്ടെങ്കിൽ മാത്രമാണ് പ്രണയം പൂർത്തിയാകുള്ളൂ. സത്യം പറഞ്ഞാൽ ഇവനെന്ത് ചെയ്തു? ഇവനിക്ക് കിട്ടിയതൊക്കെ കുടുംബത്തിനെ പോലും മറന്നിട്ട് ഇവളുടെ വാക്ക് കേട്ടിട്ട് ഇവളുടെ കുടുംബത്തിന് വേണ്ടി ഒക്കെ ചെയ്തു കൊടുത്തു. അവസാനം അവളുടെ കുടുംബവും അവളും അവളുടെ എല്ലാവരും കൂടി അങ്ങോട്ട് മൂഞ്ചിച്ച് അവസാനം ഒക്കെ കഴിഞ്ഞ് തൂങ്ങി. ഒരാളറിഞ്ഞില്ല ഇവർ തമ്മിൽ അടുക്കും ഉടക്കാറുണ്ട്. ശരിയാണ്, പതിനാല് വർഷത്തിനുള്ളിൽ പ്രണയമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാവും. ഇവരങ്ങനെ പിണക്കമൊക്കെ ആയിരിക്കുള്ളൂ എന്ന് കൂട്ടുകാരടക്കം ചിന്തിച്ചു. പക്ഷെ ആശാൻ എന്ത് ചെയ്തു? ഇതൊക്കെ മറച്ചു വെച്ചിട്ട് ഒടുക്കം താങ്ങാൻ കഴിയാതെ, അതിന് പരമാവധി കാരണം എന്താണെന്നറിയോ? ഇപ്പൊ ഇത്രത്താളൊക്കെ പ്രണയിച്ചിട്ട് എല്ലാ കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഇവരായിട്ടുള്ള ബന്ധമൊക്കെ അറിഞ്ഞിട്ട് അത്രത്തോളം ആത്മാർത്ഥത കാണിച്ചിട്ട് അവസാനം അവൾ തേച്ചു എന്നത് കൂട്ടുകാരും നാട്ടുകാരൊക്കെ അറിയുമ്പോൾ ചിലപ്പോൾ അത് വല്ലാത്തൊരു നാണക്കേടൊക്കെ ആയിരിക്കുള്ളൂ. ചിലപ്പോൾ അത് കളിയാക്കലാവാം, ഇനി മറ്റുള്ളവരുടെ സെന്റിമെന്റ്സ് ആവാം. അപ്പൊ ഇതൊക്കെ ചിലപ്പോൾ കാണാനുള്ള ത്രാണി ഉണ്ടാവില്ല. അത്ര നാൾ പ്രണയിച്ചൊരു പെൺകുട്ടി, എല്ലാമാണ് എന്ന് എല്ലാവരെയും കാണിച്ചൊരു പെൺകുട്ടി അവസാനം ഇവനിട്ട് പോയി, അല്ലെങ്കിൽ അവൾക്ക് വേറൊരു ബന്ധമായി എന്നൊക്കെ പറയുമ്പോൾ ഒരു നാണക്കേടൊക്കെ തോന്നിയിട്ടുണ്ടാവും. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കണം ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നവർക്ക് മെയിൻ കാരണം. കാരണം ഇപ്പോൾ തീ തന്നെ തേച്ചിട്ട് ആ വേറൊരുത്തൻ്റെ കൂടെ പോകുമ്പോൾ തനിക്കെന്തെങ്കിലും കുറവുള്ളത് പോലെയൊക്കെ മറ്റുള്ളവർക്ക് തോന്നുന്നോ, അല്ലെങ്കിൽ അതുകൊണ്ടാണോ എന്നൊക്കെ ഉള്ളൊരു തോന്നില്ലേ. അല്ലെങ്കിൽ താൻ തോറ്റുപോയി, തൻ്റെ ജീവിതം മൊത്തം അവൾക്കായി നൽകി, ഇനി തനിക്കായിട്ട് തന്നിലൊന്നുമില്ല എന്നൊരു തോന്നലായിരിക്കാം. എൻ്റെ സ്നേഹവും എൻ്റെ അധ്വാനവും എൻ്റെ ആരോഗ്യവും എൻ്റെ എല്ലാം തന്നെ ഞാൻ അവൾക്ക് കൊടുത്തു, ഇനി എനിക്ക് എന്ന് പറയാൻ എന്നിലായി ഒന്നുമില്ല, ആകെ ഈ ജീവൻ മാത്രമുള്ളൂ, ഇനി എന്നാൽ അതും കൂടി നീ എടുക്ക് എന്ന രീതി കൊടുത്തതായിരിക്കും. എന്തെല്ലാം പോലെ കൂട്ടുകാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി കേട്ടു നോക്കാം.
ആണ് ശ്രീനാഥാണ് പേര്. ബ്രോ, ഇതിനെതിരെ കേസ് എന്തെങ്കിലും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇതുവരെ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പോലീസ് നമ്മൾ അവിടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് കുറച്ച് അവിടെ വന്നപ്പോൾ തൊട്ട് നമ്മൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, കേസെടുക്കാൻ പറ്റുമോ, ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ സുഹൃത്ത് നഷ്ടപ്പെടുന്ന കേസെടുക്കാൻ പറ്റുമോ. അപ്പം പറഞ്ഞത് മരണക്കുറിപ്പില്ലെന്നാണ് പറയുന്നത്. അനൂപ് അവരെ ശല്യം ചെയ്യലെന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് പോലും ഒന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മരണക്കുറിപ്പില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
മരണക്കുറിപ്പ് ഉണ്ടായിട്ട് ഈ പത്ത് വർഷമായിട്ട് പോലീസിൻ്റെ പുറകെ നടക്കുന്ന ആ മിഥുവിൻ്റെ വീട്ടുകാർ ഇതുവരെ കേസെടുത്തിട്ടില്ല. അത് ഫോറൻസിക്ക് കൊടുത്ത് കൺഫേം ചെയ്താൽ മാത്രമേ കേസെടുക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്. ആണുങ്ങളുടെ കാര്യത്തിലാവുമ്പോൾ എപ്പോഴും ഇങ്ങനെയൊക്കെയാണ് അവരുടെ തീരുമാനങ്ങൾ.
അതിനുശേഷം അപ്പം ഞങ്ങൾ ചോദിച്ചു ഫോണിലുള്ള ചാറ്റുകളും റെക്കോർഡ്സുകളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു വാല്യുബിൾ അല്ലെന്നാണ് പോലീസെന്ന് പറഞ്ഞത്. അതുകൊണ്ട് പറ്റില്ല എന്നാണ് പറഞ്ഞത് ഞങ്ങൾ.
ചാറ്റുകൾ തെളിവായിട്ടുണ്ട്. നീ പോയി ചാവട ഏ എന്നൊക്കെ പറഞ്ഞതിൻ്റെ ചാറ്റുകൾ വരെയുണ്ട്.
ആ.
എന്നിട്ടും ഇതൊക്കെയാണ്. പക്ഷേ ആ സ്ഥാനത്ത് ഒരു ആൺകുട്ടിയാണ്, നീ ഇപ്പോൾ അനൂപാണ്, നീ പോയി ചാവടി എന്ന് പറഞ്ഞിട്ട്.
ഈ പതിമൂന്ന് വർഷം കൊണ്ട് നമ്മൾ കാണുന്നത് ഇവൻ വഴക്കുണ്ടാകുന്നു, ഇവർ പ്രശ്നം തീരുന്നു. അപ്പോൾ ഞങ്ങൾ ആരും ഇടയ്ക്ക് കയറത്തില്ല. നമ്മൾ ചോദിച്ചാലും ഇവൻ പറയാടാ തീർന്നോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഇവൻ ആ ഒരു സെൻസിറ്റീവ് പോകുന്ന നമ്മൾ പ്രതീക്ഷയില്ല. അപ്പം ഇവൻ്റെ അടുത്ത് നീ എന്തോടാ ഇറങ്ങാത്തതെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞത് വയ്യാതെ, ഇവൻ്റെ ഇടയ്ക്ക് ന്യൂമോണിയയുടെ ചെറിയ ഇതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാത്തെ, ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ടും ഞങ്ങൾ ഇവനെ കണ്ട, ഞങ്ങൾ ആറ്റിൽ പോയി കുളിച്ചിട്ട് ഇവൻ അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ചുകൊണ്ട് ആറ്റിൽ പോയി കുളിക്കാൻ വരുന്നത്. അപ്പോൾ അന്ന് വിളിച്ചു പറഞ്ഞാൽ ഇത് വയ്യ, നമുക്ക് നാളെ ഇറങ്ങാം, ഇനി പനിയുടെ ഇതുണ്ടോ അതുകൊണ്ട് ശരിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി. വൈകിട്ട് ഞങ്ങൾ പോകുന്ന നേരത്ത് താഴെ വെച്ച് ഇവനെ കണ്ടു. അപ്പോൾ ഈ നമ്മൾ വിചാരിച്ചത് ഇപ്പോൾ ഇവർ ഈ കാണുന്നവരെല്ലാം വിചാരിക്കും ഇത്രയും കൂട്ടുകാരുണ്ടായിട്ട് നിങ്ങളൊന്നും ചെയ്തില്ലെന്ന്. ഈ പതിമൂന്ന് പതിനാല് വർഷം കൊണ്ട് നമ്മൾ കാണുന്നത് ഇവർ വഴക്കുണ്ടാകുന്നു, ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ സോൾവ് ആക്കുന്നു, അപ്പോൾ നമ്മൾ ആരും ഇടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയെ കണ്ടുള്ളൂ. പിന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവൻ ടാറ്റു റിമൂവ് ചെയ്ത്, ഇവൻ കയറി തൂങ്ങിയതിൻ്റെ അന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവൻ ടാറ്റു റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ ഇവന് ഇവന് ഞങ്ങളുടെ അടുത്ത് പറയാനൊരു മടിയായിരുന്നു. കാരണം ഈ പത്ത് പതിനാല് വർഷം കൊണ്ട് നമ്മൾ കാണുന്നു, അപ്പോൾ ഇവർ ഒന്നിക്കും എന്നുള്ള രീതി മാത്രമായിരുന്നു. ഇവരും കൈമാറ്റം കൊടുത്തിട്ടുണ്ട്, അവൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് ഫോൺ കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ ഇവളിപ്പോൾ ഏഴ് മാസം കൊണ്ട് റിലേഷനിലാന്ന് പറഞ്ഞു. ഈ ഏഴ് മാസത്തിനിടയ്ക്ക് ഈ ഓണത്തിന് മുമ്പ് ഏഴ് മാസമായോ, അപ്പോൾ ഓണത്തിന് വന്നപ്പോൾ ഇവൻ്റെ കൂടെ ആയിരുന്നു എല്ലാത്തിനും. അപ്പോഴും നമ്മളാരും പ്രതീക്ഷിച്ചില്ല ഇത്രയും കാര്യം നടക്കുമെന്ന്. അപ്പോൾ ഇതൊരു പെണ്ണ പെണ്ണായിരുന്നു പറഞ്ഞാൽ ഇപ്പം ഞാൻ ഉൾപ്പെടെ ഞങ്ങളെ ഉൾപ്പെടെ.
കേട്ടില്ലേ? ഈ പറയുന്ന ഇവന്റെ ഫോണിലുള്ള തെളിവുകളോ കാര്യങ്ങളൊന്നും പോലീസുകാർക്ക് ആവശ്യമില്ല. ഇതെന്തുകൊണ്ടാണ് ഞാൻ ഈ അനൂപ് എന്ന് പറഞ്ഞ പയ്യനെ സപ്പോർട്ട് ചെയ്യാനും മിഥുൻ മോഹന്റെ കാര്യത്തിൽ ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതെന്ന് വെച്ചാൽ, ആ വിഷയത്തിൽ എന്ന് വെച്ചാൽ ആ പെൺകുട്ടിയുടെ എന്തൊക്കെയോ ശരിയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇവന്റെ ലൈഫ് മൊത്തം ഇവൻ അവൾക്ക് വേണ്ടി കൊടുത്തതാണെന്നും വീട്ടിൽ നിന്ന് പോലും നിൽക്കാതെ അവളുടെ കുടുംബത്തിലായിരുന്നുവെന്നും ഇവളുടെ ഈ പയ്യന്റെ അമ്മ പല കാര്യങ്ങൾ കണ്ടതാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്നോർത്താൽ മതി, പതിനാല് വർഷത്തെ പ്രണയം, പതിമൂന്ന് വയസ്സ് വരെ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം മുതൽ അവളുടെ വീട്ടിലായിരുന്നു ഇവൻ. ഇടയ്ക്കൊക്കെ കിടന്നുറങ്ങാനൊക്കെ ആയിട്ട് വീട്ടിൽ വരുള്ളൂ. എന്നുവെച്ചാൽ മൊത്തം അവളുടെ വീട്ടിലായിരുന്ന ഒരു പയ്യൻ. ആ പയ്യനെ തേച്ചു എന്ന് അല്ലെങ്കിൽ ആ പ്രണയം കൊണ്ട് അവൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ സത്യമുണ്ട്. ഒട്ടും താങ്ങാൻ പറ്റാത്തായിരിക്കുള്ളൂ. ഇവൻ ഈ ടാറ്റു റിമൂവ് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ വരുന്നുണ്ട്. അപ്പൊ അവിടെ അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. അതാണ് ആദ്യം വെച്ച വോയിസ്. ഇനിയും എത്ര പേര് ആത്മഹത്യ ചെയ്യാൻ കിടക്കുന്നു എന്നറിയില്ല. ആത്മഹത്യ ചെയ്യുന്ന മൈരന്മാരോടൊന്നേ പറയാനുള്ളൂ, നീയൊക്കെ ആത്മഹത്യ ചെയ്ത് തന്നെ ആ പറയുന്ന പുല്ലുകൾക്കൊന്നും ഒരു പ്രശ്നമില്ല. നീയൊക്കെ ജീവിച്ചിരുന്ന ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നാളെ അവൾ കെട്ടിയിട്ട് ചെക്കൻ്റെ കൂടെയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നിന്നെ കണ്ടിട്ട് ഓ നോക്കേണ്ടി വരും, അല്ലെങ്കിൽ നിന്റെ കാര്യം അറിഞ്ഞിട്ട് ചിലപ്പോൾ അവിടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ അവളൊക്കെ കെട്ടി ഊമി തിരിഞ്ഞ് പണ്ടറണങ്ങി പോണ സമയത്ത് നീയൊക്കെ നല്ല ഹൈ ക്ലാസ്സായി ഹൈടെക്കായി നല്ലൊരു ഭാര്യ നല്ല മക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന കാര്യമായിട്ട് അവൾക്ക് അസൂയ തോന്നിയേക്കാം. അതല്ലാതെ നീയൊക്കെ ഇല്ലാണ്ടായിക്കാൻ അവൾക്ക് സർവ്വസുന്ദരമാണ്. കാരണം പിന്നെ നിന്നെ കാണണ്ട, നിന്നെക്കുറിച്ച് ഓർക്കണ്ട, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഇങ്ങനൊക്കെ തേച്ചുള്ള മുന്നിൽ ചങ്കൂറ്റത്തോടെ ജീവിച്ച് കാണിക്ക്. അവളൊക്കെ സ്വപ്നം കാണുന്ന പോലത്തെ ജീവിതം ജീവിച്ച് കാണിക്ക്.
നിന്നൊക്കെ വിട്ടുപോയതിനെ അവരൊക്കെ ലജ്ജിച്ച് തലകുനിക്കട്ടെ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയാൽ ഓർത്തിട്ട് വേദനിക്കട്ടെ, അങ്ങനെ അവരുടെ ലൈഫ് നശിക്കട്ടെ എന്ന രീതിയിൽ നീയൊക്കെ റിവെഞ്ച് ചെയ്യാൻ നോക്കുക. അല്ലാതെ ഒരുത്തി വേണ്ട നീ പോയി ചത്തോ എന്ന് പറയുമ്പോൾ പോയി ചാവാൻ നിൽക്കണ മൈരന്മാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുടുംബത്തെക്കുറിച്ച് ഓർക്കുക, നിന്നെക്കുറിച്ച് ഓർക്കുക. ഈ ഇരുപത്തെട്ട് വയസ്സിൽ നിന്റെ ജീവിതം തീർന്നിട്ടുണ്ടായില്ല. ഈ പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സിൽ മിഥുൻ മോഹന്റെ ജീവിതം തീർന്നിട്ടില്ല. ഇനി എത്രണ്ണം ജീവിക്കാൻ കിടക്കുന്നു, എത്രണ്ണം മരിക്കാൻ കിടക്കുന്നു പടച്ചോന് മാത്രമേ അറിയുള്ളൂ. എന്നിരുന്നാൽ പോലും മരിക്കാൻ കിടക്കുന്നു പോയി മരിക്കുക എന്നേ പറയുന്നുള്ളൂ കണ്ട പെണ്ണുങ്ങൾക്ക് വേണ്ടി. അങ്ങനെ മരിക്കാൻ ചങ്കൂറ്റമില്ലാതെ കുടുംബത്തിനെ നോക്കാനും സ്വന്തം തോൽവിക്ക് മുന്നിൽ ജയിച്ച് കാണിക്കാൻ താല്പര്യമുള്ളവർ മാത്രം പ്രണയിക്കുക. ഇനി ആരെങ്കിലും നിന്നൊക്കെ വേണ്ട എന്ന് പറയണേ പോടി പുല്ലേ, എനിക്ക് വേറൊരുത്തി ഉണ്ട് എന്ന ലെവലിൽ ജീവിച്ച് കാണിക്കാൻ നോക്കാം. ശരിയായിരിക്കും, തേച്ച് തന്നെ കുറച്ച് ദിവസമൊക്കെ ആത്മാർത്ഥമായ പ്രണയമാണെങ്കിൽ വേദന ഉണ്ടാവും. പക്ഷേ ആ വേദനയേക്കാൾ നല്ലൊരു സുന്ദരമായ ഒരു ജീവിതം മുന്നിലുണ്ടെങ്കിൽ അത് വേറെ ഹാപ്പി ആയിരിക്കുള്ളൂ. നിനക്കൊക്കെ വേണ്ടി ദൈവമായി കരുതി വെച്ച ഒരു സൂപ്പർ ജീവിതം ഉണ്ടാവും. അതിന് ഇടയിൽ വരുന്ന ഇതുപോലെയുള്ള ചിലപ്പോൾ ഇത്തിൽ കണ്ണികളായിരിക്കുള്ളൂ ഇപ്പം നിങ്ങളൊക്കെ തേച്ച് പോകുന്ന പെണ്ണുങ്ങൾ. അത് ദൈവമായിട്ട് തന്നെ മാറ്റണമായിരിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അതിനേക്കാൾ എത്രയോ ബെറ്ററായി ദൈവം നിനക്ക് കരുതി വെച്ച കാരണം ഇങ്ങനെയുള്ള ചില മോശം ടീമുകളൊക്കെ നിന്റെ ജീവിതത്തിൽ എവിടെ നിന്നെങ്കിലും വന്ന് കയറണ അതിനെ തട്ടിക്കളയണ ദൈവം തന്നെ ഇരിക്കും എന്നൊരു ചിന്തയോടുകൂടി തന്നെ സന്തോഷമായി മുന്നോട്ട് പോകാൻ നോക്ക്. അല്ലാതെ ഇനിയും ഈ മിഥു മോഹനെ പോലെ അനൂപിനെ പോലെ സ്വന്തം ജീവിതം മണ്ടത്തരം കൊണ്ട് ഇല്ലാതാക്കല്ലേ, അല്ലെങ്കിൽ ഇതുപോലെ തോന്നിവാസം കാണിക്കുന്ന പെണ്ണുങ്ങൾക്ക് വേണ്ടി ഇല്ലാതാക്കല്ലേ. ഇത്തരം പറയുന്നുള്ളൂ. ബൈ.